ആരോഗ്യ കേന്ദ്രങ്ങളായി. നമ്മുടെ കേരളത്തിലെ താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രി വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ ഒരുങ്ങുന്ന അവസ്ഥ വന്നു. മെഡിക്കൽ കോളേജുകൾക്ക് പ്രത്യേകമായ മാസ്റ്റർ പ്ലാനുകളും വന്നു. വലിയ തോതിൽ ഈ രംഗത്ത് ബജറ്റ് മുഖേന പണം ചെലവഴിക്കുന്ന നിലയുമുണ്ടായി. അങ്ങനെയാണ് കേരളം ലോകം ആശ്ചര്യപ്പെട്ടു നോക്കുമാറുള്ള ഒരു സംസ്ഥാനമായി ആരോഗ്യ മേഖലയിൽ മാറിയത്. അതൊരു അതിശയോക്തിപരമായ വിശേഷണമല്ല എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. കോവിഡ് മഹാമാരി ലോകത്തെ വിറങ്ങലിപ്പിച്ചു. ലോകത്തിലെ സമ്പൽ സമൃദ്ധ രാഷ്ട്രങ്ങളെ അടക്കം മുട്ടുകുത്തിച്ചു. ആ കോവിഡ് മഹാമാരിയുടെ മുന്നിൽ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും എന്തെല്ലാം സംഭവിച്ചു, ലോകത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് അറിയാവുന്നവരാണ് നമ്മൾ. എന്നാൽ ആ ഘട്ടത്തിൽ കോവിഡിൻ്റെ മൂർധന്യ ദശയിൽ പോലും കോവിഡ് മഹാ അപ്പോഴും കേരളത്തിലെ ആരോഗ്യമേഖല ഒരുക്കിയ സൗകര്യങ്ങൾ ഉയർന്നു നിൽക്കുകയായിരുന്നു. എല്ലാ സ്ഥലങ്ങൾ പരിശോധിച്ചാലും ആവശ്യത്തിന് ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യത്തിന് I C U ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു, ആവശ്യത്തിന് ഓക്സിജൻ ബെഡുകൾ ഒഴിവുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, ആവശ്യത്തിനുള്ള വെന്റിലേറ്ററുകളും ഒഴിവുണ്ടായിരുന്നു. ഇത് ലോകത്ത് പലയിടങ്ങളിലും ഉണ്ടായിരുന്നില്ല എന്നത് ലോകത്തിൻ്റെ അനുഭവമാണ്. ആ നില കോവിഡിനെ നേരിടാൻ വേണ്ടി നാം തയ്യാറെടുത്തതിൻ്റെ ഭാഗമല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആരോഗ്യരംഗത്ത് ശരിയായ രീതിയിലുള്ള ശുശ്രൂഷ ലഭിക്കണം, ചികിത്സാ സൗകര്യം ലഭ്യമാകണം എന്നതിനു വേണ്ടി നാട്ടിലാകെ നാം ഒരുക്കിയ ആരോഗ്യരംഗത്തെ സൗകര്യങ്ങൾ കാരണമാണ് ഈ രീതിയിൽ രാജ്യവും ലോകവും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഒരു സംസ്ഥാനമായി നാം മാറുന്ന നിലയുണ്ടായി. ഇങ്ങനെ ഓരോ രംഗവും പരിശോധിച്ചാൽ വലിയ മാറ്റം വന്നു എന്ന് കാണാൻ പറ്റും. ഇവിടെയും ചിന്തിക്കണം, എപ്പോഴും ഓരോ രംഗവും എടുത്ത് നാം ആലോചിക്കണം, എന്തായിരിക്കും എൽ എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആയിരുന്നു ഈ നാട്ടിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ തുടർന്നതെങ്കിൽ സംഭവിക്കുക എന്നുള്ളത്. അത് നമ്മുടെ നാടിൻ്റെ മുന്നിലുള്ള പ്രധാനമായൊരു ചോദ്യം തന്നെയാണ്. അതായിരുന്നു അവസ്ഥയെങ്കിൽ, യു ഡി എഫ് ആണ് തുറന്നിരുന്നെങ്കിൽ നമ്മുടെ ആശുപത്രികൾ പലതും തകർന്നു പോയിട്ടുണ്ടാകും. ആ അവസ്ഥയിലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ എത്തി നിൽക്കുന്നത്. ഇത് ഒരു ഭാഗം. വേറൊരു ഭാഗം നമ്മുടെ നാടിൻ്റെ കാലാനുസൃതമായ മുന്നോട്ട് പോക്ക്. കാലാനുസൃതമായി മുന്നോട്ട് പോകാത്ത ഒരു നാടായി നമ്മുടെ നാട് രണ്ടായിരത്തി പതിനാറിൽ മാറിയിരുന്നു. കേരളത്തിലെ പശ്ചാത്തല സൗകര്യ വികസനം വേണ്ട രീതിയിൽ നടക്കുന്നില്ല. ആ രംഗത്ത് വലിയ തോതിലുള്ള നിസ്സംഗത പാലിക്കുന്ന സർക്കാർ. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ യാത്രാ സൗകര്യം, റോഡുകളുടെ അവസ്ഥ അങ്ങേയറ്റം ശോചനീയമായ നില. നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റെല്ലാ ഭാഗങ്ങളിലും നല്ല റോഡുകൾ പണിയുന്നു. നാഷണൽ ഹൈവേയുടെ ഭാഗമായി നല്ല രീതിയിൽ വേഗതയോടെ യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ല റോഡുകൾ പണിതിരിക്കുന്നു. നമുക്ക് മാത്രം അത് കഴിഞ്ഞില്ല. എന്തായിരുന്നു കാരണം? നാഷണൽ ഹൈവേ എന്നത് നിർമ്മിക്കുന്നത് മുഴുവൻ നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് ഒരു പൈ അതിൽ ചെലവില്ല. ഭൂമി ഏറ്റെടുത്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. ഭൂമി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ പണം നാഷണൽ ഹൈവേ അതോറിറ്റി നൽകും. നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കേണ്ട ചുമതല മാത്രമേ വഹിക്കേണ്ടതുള്ളൂ. ആ ചുമതല വാദഗതിയുടെ കൂടെ നിൽക്കുന്ന നിലയാണ് ഗവൺമെൻറ് അക്കാലത്ത് സ്വീകരിച്ചത്. അത് ബസ് പോകുന്നതിന് എന്തിനാണ് വലിയ വീതിയിലുള്ള റോഡ്? അവർ ഒരു ബസ്സിൻ്റെ വീതി കണക്കാക്കുന്നു. രണ്ട് ബസ് പോകാൻ ആ വീതിയിൽ എത്ര സ്ഥലം വേണമെന്ന് അവർ കണക്കൂട്ടുന്നു. അത്രയും സ്ഥലമല്ലേ ആവശ്യമുള്ളൂ. അതിനു വേണ്ടിയുള്ളൊരു മീറ്ററും അവർ പറയുന്നു. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അന്നത്തെ ഗവൺമെൻറ് അവസാനം രാഷ്ട്രീയ പാർട്ടികളുടെ ആകെ യോഗം വിളിച്ചു. ആ യോഗത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുത്തു.
അതിൽ ഏകണ്ഠമായി തീരുമാനിച്ചു, നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ റോഡെടുക്കണം. ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തഞ്ച് മീറ്റർ വീതി വേണം. ഗവൺമെൻറ് നൽകിയ ബ്ലാങ്ക് ചെക്ക് ആര്? കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളാകെ, കേരളമാകെ സമ്മതിച്ചു. എടുത്തോ? അതിനുശേഷം സ്ഥലം ഒരു ഇഞ്ച് സ്ഥലവും അതിനുശേഷവും എടുത്തില്ല. എന്താ കാരണം? കൂടെ ഇരിക്കുന്ന ചിലർ അത് എടുക്കാൻ പാടില്ല എന്ന് നിർബന്ധിച്ചു. ആ സാഹചര്യത്തിൽ ഇവിടെ പ്രവർത്തിക്കാൻ സന്നദ്ധമായി നിൽക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി അവരുടെ ആഫീസും പൂട്ടി സ്ഥലം വിട്ടു. അപ്പോഴാണ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്. എൽ ഡി എഫ് ജനങ്ങളോട് പറഞ്ഞു, ഈ നാഷണൽ ഹൈവേ പൂർത്തിയാക്കുന്നതിനാവശ്യമായതെല്ലാം ചെയ്യുമെന്ന്. ഗവൺമെൻറ് വന്നപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റിനെ സമീപിച്ചു, നാഷണൽ ഹൈവേ അതോറിറ്റിയെ തിരിച്ചു വിളിച്ചു. പക്ഷേ അപ്പോഴേക്ക് അവർ ഡിമാൻഡ് മാറ്റി. യു ഡി എഫ് കാണിച്ച കെടുകാര്യസ്ഥതയ്ക്ക് നാം പിഴയൊടുക്കേണ്ടതായി വന്നു. അവർ പറഞ്ഞു, വലിയ വില കേരളത്തിൽ ഭൂമിക്കുണ്ട്, ആ വില കൊടുത്ത് ഞങ്ങൾക്കെടുക്കാൻ കഴിയില്ല, നിങ്ങളെടുത്തു തരണം. രാജ്യത്തെവിടെയും അങ്ങനൊരു പതിവില്ല. അത്.